തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുന്ന ഗോവിന്ദൻ നായർ എന്ന ഒരാളുടെ കുടുംബവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ തെങ്ങേറാനെല്ലാം വരുന്ന കുമാരൻ എന്ന പേരുള്ള ഒരാളുടെ കുടുംബവും, അങ്ങനെ രണ്ട് കുടുംബങ്ങളുടെ ബേസിൽ അവരുടെ ഉറ്റവരുടെ ജീവിതത്തിലും അവരുടെ മനസ്സിലും അവരുടെ പ്രവർത്തനങ്ങളിലും ഉണ്ടാവുന്ന മാറ്റം ചിത്രീകരിക്കുന്ന സിനിമയാണ് uttavar. ഈ ബാക്ക്ഗ്രൗണ്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിനെ പറ്റി വളരെ നന്നായി പറയുന്ന ഒരു ചിത്രമാണ് ഈ uttavar എന്ന് പറയുന്ന സിനിമ. നമ്മൾ പരസ്യത്തിന് ഉപയോഗിക്കുന്ന വാക്ക് തന്നെ മരണം പോലും തോറ്റുപോയ പ്രണയത്തിൻ്റെ പുതിയ ഭാഷ എന്നാണ്. ആ വാക്കുകളിൽ തന്നെ പ്രണയമുണ്ട്, മരണമുണ്ട്, അതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. അത് നമുക്ക് ആ ടാഗ് ലൈനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഹൃദയസ്പർശിയായി തന്നെ അത് അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള നാടകീയ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാതെ തന്നെ യഥാർത്ഥമായ രീതിയിൽ, യഥാതഥമായ രീതിയിൽ കഥ പറയുന്ന രീതിയിലാണ് നമ്മൾ സിനിമ ചെയ്തിരിക്കുന്നത്. ഇതിൽ സിനിമാ രംഗത്ത് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നടീനടന്മാരെ അല്ല ഈ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഞങ്ങൾ ആദ്യം സ്ക്രിപ്റ്റ് എഴുതുകയും ആ കഥാപാത്രങ്ങൾ ഉരുത്തിരിഞ്ഞതിന് ശേഷം കഥാപാത്രങ്ങൾക്കുള്ള അന്വേഷണമായിരുന്നു. ഈ കഥാപാത്രം അവതരിപ്പിക്കാൻ പറ്റുന്ന നടൻ, നടി എന്നുള്ള രീതിക്ക് ഏകദേശം 3 മാസം എടുത്താണ് കാസ്റ്റിംഗ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് തന്നെ. അത് ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ നമ്മൾ രംഗത്ത് കാണുന്ന അഭിനേതാക്കളെ കണ്ടെത്തിയത്. അതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന അരുൺ നാരായണനാണ്. അരുൺ നാരായണൻ എന്ന് മാത്രമല്ല, എല്ലാ നടീ നടന്മാരും എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പക്ഷെ അവർക്ക് വൻ അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് അറിയപ്പെടാതെ പോയതാണ്. 220 ലക്ഷം പേർ കണ്ട് ആസ്വദിച്ച കടും കാപ്പി എന്ന മ്യൂസിക്കൽ വീഡിയോയിലൂടെ രംഗത്ത് വന്ന ആളാണ് അരുൺ നാരായണൻ. അപ്പോൾ അരുൺ നാരായണനെ യുവ തലമുറയ്ക്ക് നന്നായിട്ടറിയാം. കടും കാപ്പി എന്ന് പറഞ്ഞാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അദ്ദേഹമാണ് നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അടുത്ത് നമ്മുടെ ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി കോളേജിലും യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനുമെല്ലാം ബെസ്റ്റ് ആക്ട്രസ്സായി തിളങ്ങിയിട്ടുള്ള ആതിര സുധീറാണ് ഇതിനകത്ത് നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഈ ആതിര സുധീറിൻ്റെ നായിക വേഷം നാഷണൽ അവാർഡിൻ്റെ അവസാന റൗണ്ട് വരെ എത്തിയതാണ്. അവസാനം പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ. അത്ര അത്ര നന്നായി അതിനകത്ത് ആതിര സുധീർ അഭിനയിച്ചിട്ടുണ്ട്. ഉപനായക കഥാപാത്രം ചെയ്തിരിക്കുന്ന ജിഷ്ണു വിജയൻ നായർ യദു വിജയകൃഷ്ണൻ സംവിധാനം ചെയ്ത ഭഗവത ജുഗം എന്ന സംസ്കൃത സിനിമയിലെ നായകനായിരുന്നു. അതിനകത്തുള്ള പെർഫോമൻസ് കണ്ട് ഈ റോളിന് അദ്ദേഹം ചേരുമെന്ന് കണ്ടിട്ടാണ് അദ്ദേഹത്തിനെ അതിൽ കാസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ അതിനകത്ത് അഭിനയ സോപാനം നാടക വേദിയിലൂടെ കടന്നു വന്ന സജി സോപാനം, ആശാ നായർ, ഡോറ ബായി, റോയ് മാത്യു പുനലൂർ തുടങ്ങിയ നിരവധി താരങ്ങൾ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, നടീനടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. അവർ താമസിയാതെ തന്നെ മലയാള സിനിമയിലെ സ്ഥിരമുഖങ്ങളായി മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. ഛായാഗ്രഹനായി ചെയ്തിരിക്കുന്നത് മൃദുൽ എസ് എന്ന് പറയുന്ന ആളാണ്. മൃദുൽ എസ് നമ്മുടെ സംസ്ഥാന അവാർഡിൽ അല്ലെങ്കിൽ IFFKയിലൊക്കെ അവാർഡ് നേടിയ തടവ് എന്ന സിനിമയുടെ ഛായാഗ്രഹകനാണ്. അതുപോലെ തന്നെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന ഫാസിൽ റസാക്ക് തടവ് സിനിമയുടെ സംവിധായകനാണ്. അതുപോലെ സംഗീത വിഭാഗം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലുകൾക്കും ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിലെല്ലാം അവാർഡ് കിട്ടിയ, ഇപ്പോൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന രാംഗോപാൽ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന വെറും 22 വയസ്സുള്ള ഒരാളാണ് നമ്മുടെ സിനിമയിലെ പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. 4 പാട്ടുകളും വളരെ നന്നായിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് ഏകദേശം 1.5 ലക്ഷം വ്യൂവേഴ്സുമായിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. uttavar എന്ന് പറഞ്ഞ സിനിമ ഒരിക്കലും അവാർഡിന് വേണ്ടി എടുത്ത സിനിമയല്ല, അവാർഡ് പ്രേക്ഷകർക്ക് വേണ്ടി എടുത്ത സിനിമയല്ല, ഓഫ് ബീറ്റിലെടുത്ത സിനിമയല്ല എന്ന് പറഞ്ഞത് തന്നെ മാസ് സിനിമയുമല്ല. ഹൃദയകാരിയായ ഒരു കഥ, അത് അർഹിക്കുന്ന ഗൗരവത്തോടെ, അതർഹിക്കുന്ന എല്ലാ മുഹൂർത്തങ്ങളോടും കൂടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. നമ്മൾ കഥ പറയുന്നതിൽ മാത്രമാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്, വേറെ ഒന്നിലും ശ്രദ്ധിച്ചിട്ടില്ല. അത് സാധാരണ ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. ഒരർത്ഥത്തിൽ നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സമാന്തര സിനിമയാണ് ഉറ്റവറെന്ന് പറയാൻ കഴിയും. അതായത് ഒരേ സമയം തന്നെ കലാമൂല്യം ഉണ്ടായിരിക്കുകയും അതേസമയം അനുവാചകരെ തൃപ്തിപ്പെടുത്താൻ കഴിയുകയും ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും uttavar. നിങ്ങൾക്ക് സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിചാരം. അനാവശ്യമായിട്ടുള്ള നാടകീയ മുഹൂർത്തങ്ങളോ സിനിമാറ്റിക്കായിട്ടുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. രണ്ട് കുടുംബങ്ങളിൽ അവരുടെ അംഗങ്ങളിൽ അവരുടെ ഉറ്റവർക്ക് വരുന്ന ഹൃദയവേദനകളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷങ്ങളും സങ്കടവും സന്താപവും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ളൊരു കഥയാണ്.